മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട റിയാലിറ്റി ഷോ ആയിട്ടുള്ള bigboss Malayalam season six ഇപ്പോൾ ലൈവായിട്ട് പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിലേക്കുള്ള വന്നിട്ടുള്ള കണ്ടസ്റ്റന്റുകൾ ആരൊക്കെയാണെന്നാണ് ഇപ്പോൾ നോക്കുന്നത്. ഏകദേശം ഇപ്പോൾ പതിമൂന്ന് പേരായിട്ട് അതിൽ കയറി കഴിഞ്ഞിട്ടുണ്ട്, വീടിനുള്ളിൽ കയറി കഴിഞ്ഞിട്ടുണ്ട്. അവരാരൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് ആദ്യമായിട്ട് എത്തിയിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് അൻസിബ എന്ന പേരുള്ള വ്യക്തിയാണ്. ഒരു സിനിമാ നടി കൂടിയാണ്. കൂടുതൽ പറഞ്ഞറിയിക്കേണ്ട കാര്യമുണ്ടാകുകയില്ല. നമ്മുടെ ദൃശ്യം എന്ന സിനിമയിൽ മോഹൻലാലിൻ്റെ മകളായിട്ട് അഭിനയിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് അൻസിബ എന്ന പേരുള്ള വ്യക്തി. ആദ്യമായിട്ട് ബിഗ് ബോസിലേക്ക് കയറിയിട്ടുള്ള വ്യക്തി കൂടിയാണ് അൻസിബ. എന്നാൽ ഇതിൽ രണ്ടാമതായി എത്തിയിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് ഫിറ്റ്നസ് ട്രെയിനറായിട്ടുള്ള ജിൻഡോ എന്ന പേരുള്ള വ്യക്തിയാണ്. അപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഒരു ജിമ്മൻ ജിൻഡോ കൂടിയാണ്. അങ്ങനെ മൂന്നാമതായിട്ട് എത്തിയിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ യമുന റാണിയാണ്. യമുന റാണിയെ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടാകുകയില്ല. സിനിമാ നടിയായിട്ടും സീരിയൽ നടിയായിട്ടുമൊക്കെ ഏറെക്കാലം അഭിനയിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് യമുന റാണി എന്ന് പറയുന്ന വ്യക്തി. മൂന്നാമതായിട്ട് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ കയറിയിട്ടുള്ള വ്യക്തി കൂടിയാണ് യമുന റാണി. നാലാമതായിട്ട് വന്നിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് ഋഷി എന്നാണ്. ഒരുപക്ഷെ പേര് പറഞ്ഞാൽ ഋഷിയെ അറിയാത്തവരായിരിക്കും പല ആളുകളും. എന്നാൽ ഉപ്പും മുളകിലെ മുടിയൻ എന്ന് പറഞ്ഞാൽ കുറേ ആളുകൾ അറിയുന്നുണ്ടാകും. ഫോട്ടോ ജസ്റ്റ് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാലാമതായിട്ട് ഋഷി എന്നുള്ള വ്യക്തിയാണ്, ഉപ്പുമുളകിലെ ഋഷി എന്നുള്ള വ്യക്തിയാണ് ബിഗ് ബോസിലേക്ക് കയറിയിട്ടുള്ളത്. ഇനി അഞ്ചാമതായിട്ട് ബിഗ് ബോസിലേക്ക് കയറിയിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് ജാസ്മിൻ ജാഫറാണ്. പറഞ്ഞറിയിക്കേണ്ട കാര്യമുണ്ടാകുകയില്ല. സോഷ്യൽ മീഡിയയിലേക്ക് നിറ സാന്നിധ്യമാണ്. ഒരു ബ്യൂട്ടി വ്ളോഗർ കൂടിയാണ്, ഒരു യൂട്യൂബറും അതുപോലെ തന്നെ കൊല്ലംകാരി കൂടിയുമാണ് ഈ ഒരു ജാസ്മിൻ ജാഫർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി. അഞ്ചാമതായിട്ട് ജാസ്മിൻ ജാഫറാണ് ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സിൽ കയറിയിട്ടുള്ളത്. അതുപോലെ തന്നെ ആറാമതായിട്ട് വരുന്ന വ്യക്തി എന്ന് പറയുന്നത് സിജോ ടോക്സ് ആണ്. യൂട്യൂബിലെ ഒരു ഫേമസ് കൂടിയാണ് സിജോ ടോക്സ്. എല്ലാ കാര്യങ്ങളെയും എടുത്ത് നല്ല രീതിയിൽ പ്രതികരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഷോയിലെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരാൾ കൂടിയാണ് സിജോ ടോക്സ്. ഏഴാമതായിട്ട് ബിഗ് ബോസിലെത്തിയിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് ശ്രീതു കൃഷ്ണനാണ്. ഒരു സീരിയൽ ആക്ടറാണ്, അതുപോലെ തന്നെ ഒരു ആർട്ടിസ്റ്റ് കൂടിയാണ് ശ്രീതു കൃഷ്ണൻ. എട്ടാമതായിട്ട് ബിഗ് ബോസ് വീട്ടിൽ കയറിയിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് ജർമ്മനി ദാസ് ആണ്. ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയാണ്. കുറേയധികം താരങ്ങളുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയാണ് ജർമ്മനി ദാസ്. കേരളത്തിൽ ഏകദേശം എത്തിയിട്ട് പതിനാല് വർഷമായിട്ടുള്ളൂ. എന്നാലും അത്യാവശ്യം മലയാളം സംസാരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ജർമ്മനി ദാസ്. അങ്ങനെ പിന്നീട് എത്തിയിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് രതീഷ് കുമാറാണ്. രതീഷ് കുമാർ എന്ന് പറയുന്ന വ്യക്തി ഒരു ഗായകൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിലൊരു പാട്ടുമേള നടക്കാനൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഒമ്പതാമതായിട്ട് എത്തിയുള്ളത് രതീഷ് കുമാറാണ്. എന്നാൽ പത്താമതായിട്ട് ബിഗ് ബോസ് വീട്ടിൽ കയറിയിട്ടുള്ള വ്യക്തിയാണ് ശ്രീരേഖ. ഒരു സൈക്കോളജിസ്റ്റാണ്, അതുപോലെ തന്നെ ഒരു സിംഗറാണ്, ഡാൻസറാണ്. അങ്ങനെ നല്ല നല്ല ക്യാരക്ടറൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക്. അങ്ങനെ പത്താമതായിട്ട് കയറിയത് ശ്രീരേഖ. ഇനി പതിനൊന്നാമത്തെ വ്യക്തി എന്ന് പറയുന്നത് റോക്കി അസി എന്നാണ്. രണ്ട് പേരായിട്ടാണ് വരുന്നത്, റോക്കി അസി. അപ്പോൾ ടാറ്റു ആർട്ടിസ്റ്റ് കൂടിയാണ് ഈ റോക്കി അസി എന്ന് പറയുന്നത്. ഒരു ഷെഫും അതുപോലെ തന്നെ ബോക്സിങ്ങിനൊക്കെ പോയി പരിചയമുള്ള ഒരു വ്യക്തി കൂടിയാണ്. ഇദ്ദേഹം പറയുന്ന കാര്യമെന്ന് പറയുന്നത് റോക്കി ഒരു എടുത്തുചാട്ടക്കാരനും അസി ഒരു നല്ല മെയിനായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണെന്നാണ് ഇദ്ദേഹം ബിഗ് ബോസിൽ ആ ഒരു ടോക്കിൻ്റെ സമയത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പതിനൊന്നാമത്തത് റോക്കി അസിയാണ്.
ഇനി പന്ത്രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത് അപ്സരയാണ്. അപ്സരയെ പറഞ്ഞറിയിക്കേണ്ട കാര്യമുണ്ടാകില്ല, ഒരു സീരിയൽ ആക്ടർ കൂടിയാണ് അപ്സര. എന്നാൽ പതിമൂന്നാമത്തെ ആൾ എന്ന് പറയുന്നത് ഗബ്രി ജോസ് ആണ്. ഗബ്രി ജോസ് ഒരു സിവിൽ എഞ്ചിനീയർ പഠിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. എന്നാൽ അതൊക്കെ വിട്ടിപ്പോൾ ഏകദേശം അഭിനയത്തിലേക്ക് കടന്നിട്ടുണ്ട്. നമ്മുടെ അധിക സിനിമകളിലൊക്കെ വ്യക്തി അഭിനയിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഗബ്രി ജോസ് ആണ് പതിമൂന്നാമത്തെ വ്യക്തിയായിട്ട് ബിഗ് ബോസ് വീട്ടിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ആരൊക്കെ വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ അവർ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ജസ്റ്റ് അപ്ഡേഷനും കാര്യങ്ങളും തരുന്നതായിരിക്കും.